പന്ത് നേരെ വീട്ടിലേക്ക് കയറുന്നതിന് പകരം ഇത് കെട്ടിവെച്ചിട്ടാണ് ഇവർ. ഇരുപത് പേർക്ക് ഒരു മുന്നൂറ് രൂപ വെച്ച് തരട്ടോ. ഒരു മാസത്തെ റീചാർജിനാവില്ല മക്കളെ, വെറുതെ ഇങ്ങനെ മൊബൈലിൽ തോണ്ടി കുത്തിരിക്കല്ലേ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. സുബൈർ ബാപ്പാണ്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പട്ടണ നഗരിയിൽ നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ലോ ബഡ്ജറ്റ് വീട് വന്നിട്ടുണ്ട്. അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. നോക്കൂ നിങ്ങൾ, ഇതാണ് നമ്മുടെ വണ്ടൂർ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയം. കണ്ടില്ലേ? ഈ സ്റ്റേഡിയത്തിലെ ഇതാണ് നമ്മുടെ സ്കൂൾ സ്റ്റേഡിയം. അതോടൊപ്പം ഇതാണ് main road, Manjeri Wandoor main state highway ആണിത് കേട്ടോ. ഈ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നമ്മളെ ബോയ്സിന് തൊട്ട് ചാരി റോഡ് ഇങ്ങനെ വരുന്നില്ലേ, ആ റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഞാൻ കാണിച്ചു തരാം. ഇത് മെയിൻ റോഡ്. ഓക്കെ, ഇങ്ങനെ മെയിൻ റോഡ് ഇതാണ്. ഈ ഈ വാഹനം വരുന്നതാ, ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വരികയാണ് ഈ വാഹനം. നമ്മളെ ഏമാമാരെ വണ്ടിയാണത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇത് ഈ കാണുന്ന റോഡുണ്ട്. ഈ റോഡ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ അഡ്രസ്സ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്, നിങ്ങൾ വന്നാൽ മതി. കാരണം വെച്ചാൽ വേറെ ലൊക്കേഷൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. മലബാർ അക്കാദമി ഉണ്ട് ഇവിടെ. പിന്നെ അതോടൊപ്പം മ്യൂസിക് സ്കൂളുണ്ട്. കണ്ടോ നിങ്ങൾ, മ്യൂസിക് സ്കൂൾക്കാർക്ക് ഒരു പരസ്യം ആയിക്കോട്ടെ. വണ്ടൂർ മ്യൂസിക് സ്കൂളിൻ്റെ തൊട്ട് ചാരിയാണ് നമ്മുടെ ഈ ഒരു വീടുള്ളത്. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ വിലക്കല്ല കേട്ടോ ഇത് തരുന്നത്. വീട് നിങ്ങൾക്ക് ഫ്രീ ആണ്, ഭൂമിയുടെ വിലക്കാണ് നമ്മൾ ഇത് തരുന്നത്. ഇതാണ് നമ്മളെ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിന്റെ നമ്മളെ ഗോളിയൊക്കെ നിൽക്കുന്ന സ്ഥലത്തിന്റെ തൊട്ട് ബാക്കിൽ ഇതാ മക്കളെ, അതായത് പന്ത് നേരെ വീട്ടിലേക്ക് കയറുന്നതിന് പകരം ഇത് കെട്ടിവെച്ചിട്ടാണ് ഇവര്. അപ്പൊ ഇത്രയും നല്ലൊരു ലാൻഡ്, അത് ബിൽഡിംഗ് സൈറ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാല് ബിൽഡിംഗ് സൈറ്റാണ്. ഈ പരിസരം ഒന്ന് കണ്ടു നോക്കും നിങ്ങളിതാ. ഇവിടെയൊക്കെ കടകളാണ്, കട റൂമാണ്. ഈ കട റൂമിൽ നിന്ന് നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞത് ഇതാ, ഇത് കട റൂമാണ്. കണ്ടോ നിങ്ങള്? ഇവിടുന്ന് വീട്ടിലേക്കുള്ള ദൂരം വെറും ഒരു മുപ്പത് മീറ്റർ ഉള്ളൂ കേട്ടോ. അതായത് ഇത് ബൈപ്പാസ് ആണ്, നമ്മളെ മഞ്ചേരി റോഡിൽ നിന്ന് നിലമ്പൂർ റോഡിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണ്. ഇതിപ്പോ ഇനി വീതി കൂടി വരുന്നുണ്ട്. വീതി കൂടി വന്നാൽ ഈ വിലക്ക് കിട്ടൂല. അപ്പൊ വില എത്രയെന്ന് സുബൈർ പറഞ്ഞിട്ടില്ലല്ലോ, വില പറഞ്ഞുതരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ലാൻഡേ നമ്മൾ ഈ വീടും ഈ ലാൻഡ് നമ്മൾ കൊടുക്കുമ്പം നിങ്ങൾക്ക് നമുക്ക് എന്തായാലും ഇതിന് ഓണർമാർ എന്തെങ്കിലും ഒരു ചായ പൈസ തരുമല്ലോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് നമ്മൾ അത് സന്തോഷത്തിന് എന്തെങ്കിലും തരാട്ടോ. എത്ര വേണ്ട നിങ്ങൾക്ക്? അധികമൊന്നും കഴിയില്ല, കാരണം ചെറിയ കച്ചവടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു ഇരുപത് പേർക്ക് ഒരു മുന്നൂറ് രൂപ വെച്ച് തരാട്ടോ. ഒരു മാസത്തെ റീചാർജിനാവില്ല മക്കളെ, വെറുതെ ഇങ്ങനെ മൊബൈലിൽ തോണ്ടി കുത്തിരിക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തോ. ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമൻറ്റിൽ എഴുതണം. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ആദ്യം ചാനൽ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം കേട്ടോ. ചാനൽ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പം നമ്മൾ ഈ വീടിനെ ഉടമ നമ്മൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില അഞ്ച് സെന്റും മൂന്ന് ഉണ്ട് മൂന്ന് ബെഡ്റൂമുള്ള വീടിന് ഉടമ നമ്മൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില ട്വന്റി എയ്റ്റ് ലാക്കാണ്, ഇരുപത്തി എട്ട് ലക്ഷം രൂപ. അധികമൊന്നുമില്ല. ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റ് അനുസരിച്ച് വണ്ടൂർ പട്ടണത്തിലാണ്. അതുകൊണ്ട് ഇതൊരു ഓവർ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ഇപ്പൊ ദാ തൊട്ടടുത്ത് കാണിച്ചു തരാം. എന്താ ഇതൊക്കെ ഇപ്പം ക്വാർട്ടേഴ്സുകളാണ്. ഇത് ക്വാർട്ടേഴ്സാണ്. പിന്നെ ഇതാ ഇതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഈ വീടിൻ്റെ അപ്പുറത്തും ഇതും ക്വാർട്ടേഴ്സാണ്. ഇതൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. ഇവിടെയൊക്കെ വാടക ഏഴ് എട്ടൊക്കെയാണ് വാടക. ഇതിപ്പോൾ നമ്മൾ ഓണർമാരോട് ഇവർ പല ആൾക്കാരും ടീച്ചേഴ്സൊക്കെ വാടകയ്ക്ക് ചോദിക്കുന്നുണ്ട്, പക്ഷെ അവർ കൊടുത്തിട്ടില്ല. ചുരുങ്ങിയത് ഏഴ് രൂപ, താഴേക്ക് ഏഴ് എട്ട് ആ റേഞ്ച് കിട്ടും, മുകളിലൊരു ആറ് ആ റേഞ്ചിൽ വാടക കിട്ടും. അപ്പോൾ ഇതിന് അവർ നമ്മോട് ചോദിക്കുന്ന ആവശ്യപ്പെട്ടിരിക്കുന്ന വില എത്ര? ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തെട്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതൊരു ഓവർ റേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം, അതിന് ഒരുപാട് കാരണമുണ്ട്. ഒന്ന് വണ്ടൂർ ടൗണ്, രണ്ടാമത് ഒരു കാലത്ത് ഒരു പ്രളയം ബാധിക്കാത്തൊരു ഏരിയ, ഒരു വെള്ളത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന സ്ഥലം. ഇപ്പം നമ്മളെ ഈ ലാൻഡിലേക്ക് ഇപ്പം അവർ കിണർ കുഴിച്ചിട്ടില്ല, എന്നാൽ കിണർ അപ്പുറം അപ്പുറമൊക്കെ ഉണ്ട്. കാരണം എല്ലാ അതിൻ്റെ ഒരു സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണമാണ് കിണർ കുഴിക്കാത്തത്. പിന്നെ അവരുടെ തറവാട് വീട് അവിടെ തന്നെയാണ്, അതുകൊണ്ട് അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നുണ്ട് അവർ. പിന്നെ സർക്കാരിൻ്റെ വെള്ളം വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു കിണർ കുഴിച്ചിട്ടില്ല. വെള്ളത്തിൻ്റെ ആവശ്യം വെള്ളമാണല്ലേ വേണ്ടത്, അല്ലാതെ ഒരു വീട്ടിലൊരു അഞ്ച് സെൻറ്റ് വലിയൊരു കിണർ കുഴിച്ചിട്ട് ആ സ്ഥലം അവിടെ മുടക്കിയിട്ടല്ലല്ലോ വേണ്ടത്. അപ്പം അവർക്ക് വെള്ളത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് നിങ്ങൾക്ക് എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇതിലുള്ള മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇതേപോലെ ഇപ്പം കണ്ടല്ലോ നിങ്ങൾ, ഇതേപോലെ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ നില ബിൽഡിങ് പണിത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് താമസിക്കുകയും ചെയ്യാം, മുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കളിയില്ലാതെ ഒരു പത്ത് മുപ്പതിനായിരം രൂപ വരുമാനം കിട്ടും. താഴെ നിങ്ങൾക്ക് താമസിക്കാം, മുകളിൽ രണ്ട് രണ്ടോ മൂന്നോ ഫാമിലി ക്വാർട്ടേഴ്സ് പണിതിട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഇനി ബാച്ചിലർ കൊടുക്കുകയാണെങ്കിൽ അതിലേറെയാണ്, തലക്കൊന്നിന് ആയിരം റുപ്യ കിട്ടുന്നത്. അഞ്ചാൾക്ക് കൊടുത്താൽ അയ്യായിരം കിട്ടും, പത്താൾ കൊടുത്താൽ പതിനായിരം കിട്ടും. മനസ്സിലാവണം? അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് രീതിയിലും ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വണ്ടൂരാണ്. വണ്ടൂർ ചെറുതാവില്ല, വണ്ടൂർ ഡെവലപ്മെന്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം മഞ്ചേരി റോഡൊക്കെ അങ്ങനെ ഏകദേശം ഫുള്ളായി കഴിഞ്ഞു. വീടിന് നമ്മൾ വില ചോദിക്കുന്നേ ഇല്ല. ഭൂമിയുടെ വില നിങ്ങളോട് അന്വേഷിച്ചോളും ഇവിടെ മാർക്കറ്റ് എത്രയാന്നുള്ളതൊക്കെ. സുബീർ ബാപ്പു വെറുതെ പറയുന്നതല്ല. ഇവിടെ ഇപ്പം നടക്കുന്ന റേറ്റ് തന്നെ ആറ് ലക്ഷം ഏഴ് ലക്ഷം എട്ട് ലക്ഷമൊക്കെയാണ് മാർക്കറ്റ് നടക്കുന്നത്. പിന്നെ എന്തിനാ അപ്പം നമ്മളിത് വില കുറച്ച് കൊടുക്കുന്നത്? എന്താ നിങ്ങൾക്ക് അത് കിട്ടൂലേക്കും. അപ്പോൾ നമ്മളിത് വില കുറച്ച് കൊടുക്കല്ല, നമ്മൾക്ക് നമ്മളെ ഓണർമാർക്ക് പൈസേൻ്റെ ചെറിയ അത്യാവശ്യമുണ്ട്. ആവശ്യത്തിനാണ് മുതൽ വിൽക്കുന്നതും വാങ്ങുന്നതൊക്കെ. വേറൊരു ഗുണം കൂടി പറഞ്ഞുതരാം. ഇവിടുത്തെ അഖിലേന്ത്യ നടക്കുന്ന സ്റ്റേഡിയമാണ്. ഏഹ് ഒരു ഫുട്ബോൾ പ്രേമികളാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓഫറും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു ഫുട്ബോൾ പ്രേമികളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൻ്റെ മേലെ രണ്ട് നില കയറ്റി രണ്ടാം നിലയിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പന്തൽ ഫ്രീ ആയിട്ട് കാണാം. മനസ്സിലാവുണ്ടോ? അങ്ങനെയുണ്ട്, ടിക്കറ്റ് എടുക്കാതെ നിങ്ങൾക്ക് കാണാം. അഖിലേന്ത്യാ സ്റ്റേഡിയമാണിത്. എല്ലാ പദ്ധതി എല്ലാ പരിപാടികളും വരുന്ന സ്ഥലമാണ്. അതായത് കുട്ടികളെ എന്താ പറയുക, എന്താ പറയാൻ വാക്കുകളില്ല, അത്രത്തോളം എല്ലാ പദ്ധതികളും വരുന്ന ഒരു വണ്ടൂർ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫേമസ് ആണ്. ഇനിയിപ്പോൾ അത് ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ വന്ന് ഒന്നുകൂടിയും ഫണ്ടൊക്കെ സർക്കാർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയയിലേക്ക് നിങ്ങൾക്ക് വണ്ടൂർ പട്ടണ നഗരിയിൽ നിങ്ങൾക്ക് നമ്മളെ ഉദ്യോഗസ്ഥരെ ഇഷ്ടം പോലെ നമ്മളെ വീഡിയോ കാണുന്നവരാണ്. നിങ്ങൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറില്ലേ, വണ്ടൂരിൽ വേണം വീട്, വണ്ടൂരിൽ വേണം വീട്. പക്ഷെ നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പം കാണുന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ടോളി. എനിക്കതാ പറയാനുള്ളത്. തോന്നുമ്പോൾ കിട്ടൂല ഇതുപോലത്തെ ഒരു മുതൽ, കാണുമ്പോൾ വാങ്ങാം. ഗോൾ പോസ്റ്റിൽ നിന്ന് ഗോള് നേരെ വീട്ടിൽ കാരണം. അപ്പോൾ ഇവിടെ ഇരിക്കണവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു മറച്ചിട്ടുള്ളത്. വീട് ചെറിയ വീട് എന്ന് വെച്ചാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വീടുണ്ട്. തൽക്കാലം നിങ്ങൾക്ക് ഈ വീട് മതിയെങ്കിൽ ഇതിൽ തന്നെ താമസിക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കയ്യിൽ പൈസ ഒക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീട് പൊളിച്ചിട്ട് നല്ല വേറൊരു വീട് വെക്കുകയും ചെയ്യാം. മനസ്സിലാവുണ്ടാവും? അപ്പോൾ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൈ കൈകാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി ഒരു ക്ഷേത്ര ഭക്തനാണെങ്കിൽ ഇവരുടെ കുടുംബക്ഷേത്രം അവിടെ ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടോ. ഇതുവരെ ഫാമിലി ക്ഷേത്രമാണ്. ഇതാ. അപ്പം അങ്ങനത്തെ അങ്ങനെ ഒരു വിശ്വാസമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. കണ്ടല്ലേ നിങ്ങൾ? അപ്പം നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോവാം. വീട് സിറ്റൗട്ടൊക്കെ ഒരു ഇപ്പം എടുത്തതാണ്. അപ്പോൾ അത് കമ്പിയും പട്ടയാണ്. ടെറസ് തന്നെയാണ് വീട് കേട്ടോ. വീട് നമ്മൾ ജസ്റ്റ് കാണിക്കാന്നുള്ളൂ. ഇത് കാലി പ്ലോട്ടിൻ്റെ വിലയാണ് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടുള്ളത്, നമ്മൾ ഓണർമാർ ആവശ്യപ്പെട്ടുള്ളത്. ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഈ ഒരു ആയിരം സ്ക്വയർ ഫീറ്റും അഞ്ച് സെൻറ്റ് വീടിനും ഉടമ നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെടുന്നത്. കച്ചവടമാണെങ്കിൽ നമ്മൾ ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. റെഡി ക്യാഷ് പരിപാടിയൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് നീങ്ങാം. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെ സുഹൃത്തുക്കളുണ്ടാവും ചെറിയ ബഡ്ജറ്റിൽ വണ്ടൂർ പട്ടണ നഗരിയിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരിലേക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. Okay, bye bye.